Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
cancer ചികിത്സയിൽ രോഗികളും ബന്ധുക്കളും നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് മരുന്നുകളുടെ ഉയർന്ന വില. ഇപ്പോഴിതാ ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ നിർണായകമായ ഇടപെടൽ നടത്തുകയാണ്. cancer മരുന്നുകൾ ഇനി ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കും. ആദ്യഘട്ടത്തിൽ പതിനാല് ജില്ലകളിലും പതിനാല് കാരുണ്യ കൗണ്ടറുകളിലൂടെയും മരുന്നുകൾ ലഭിക്കും. മലപ്പുറം ജില്ലയിൽ തിരൂർ ജില്ലാ ആശുപത്രിയിലാണ് കാരുണ്യ കൗണ്ടർ ആരംഭിക്കുന്നത്. വില കൂടിയ ക്യാൻസറിനെതിരെയുള്ള മരുന്നുകൾ സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുത്ത കാരുണ്യ ഫാർമസികളിലൂടെ സീറോ പ്രോഫിറ്റായി ലഭ്യമായി തുടങ്ങും. ഇപ്പോൾ കാരുണ്യ ഫാർമസികളിലൂടെ വിതരണം ചെയ്യുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഇനം മരുന്നുകളാണ് സീറോ പ്രോഫിറ്റായി നൽകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് പുതിയ പദ്ധതിക്ക് തുടക്കമിടുന്നതെന്ന് മന്ത്രി veena george പറഞ്ഞു.
cancer ചികിത്സയിൽ രോഗികളും ബന്ധുക്കളും നേരിടുന്ന വലിയ വിഷമങ്ങളിൽ ഒന്ന് cancer മരുന്നുകളുടെ വലിയ വിലയാണ്. ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ വളരെ നിർണായകമായ ഒരു ഇടപെടൽ നടത്തുകയാണ്. cancer മരുന്നുകൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരുന്നവർക്ക് അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ സംസ്ഥാനത്ത് ലഭ്യമാകുന്ന ഒരു സാഹചര്യം സംജാതമാകുന്നു. പതിനാല് ജില്ലകളിൽ പതിനാല് കാരുണ്യ ഫാർമസികളിൽ സീറോ പ്രോഫിറ്റായി ആന്റി cancer ഡ്രഗ്സ്, ക്യാൻസറിനെതിരെയുള്ള മരുന്നുകൾ ലഭ്യമായി തുടങ്ങാൻ പോവുകയാണ്. ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇരുപത്തിയൊൻപതാം തീയതി വൈകുന്നേരം തിരുവനന്തപുരത്ത് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. റോബോട്ടിക് സർജറി ഉൾപ്പെടെ ആധുനിക സങ്കേതങ്ങൾ cancer ചികിത്സാ രംഗത്ത് നടപ്പിലാക്കുന്നതിനൊപ്പം തന്നെ ജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടതും സാക്ഷാത്കരിക്കപ്പെടുന്നതും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, ഗവൺമെന്റ് കൊല്ലം വിക്ടോറിയ ആശുപത്രി, പത്തനംതിട്ട ജനറൽ ആശുപത്രി, ആലപ്പുഴ മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജ്, ഇടുക്കി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി, എറണാകുളം മെഡിക്കൽ കോളേജ്, തൃശൂർ മെഡിക്കൽ കോളേജ്, പാലക്കാട് ജില്ലാ ആശുപത്രി, കോഴിക്കോട് മെഡിക്കൽ കോളേജ്, മാനന്തവാടി ജില്ലാ ആശുപത്രി, കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ്, കാസർഗോഡ് ജനറൽ ആശുപത്രി എന്നീ കാരുണ്യ ഫാർമസികളിലാണ് തിരൂർ ജില്ലാ ആശുപത്രിക്ക് പുറമെ മരുന്നുകൾ ലഭിക്കുന്ന കാരുണ്യ ഫാർമസികൾ. അതേസമയം നിലവിൽ സംസ്ഥാനത്ത് എഴുപത്തിനാല് കാരുണ്യ ഫാർമസികളാണ് ഉള്ളത്. ഇന്ത്യയിലെ വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ ഏഴായിരത്തോളം മരുന്നുകളാണ് ഏറ്റവും വില കുറച്ച് കാരുണ്യ ഫാർമസികൾ വഴി നൽകുന്നത്. ഇതുകൂടാതെയാണ് ക്യാൻസറിനുള്ള മരുന്നുകൾ പൂർണ്ണമായും ലാഭം ഒഴിവാക്കി നൽകുന്നത്. News desk, Malappuram.